അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം മെന്റർ അക്കാദമിയിൽ ഏകദിന സൗജന്യ ശില്പശാല സംഘടിപ്പിക്കും. മൂന്ന് മാസത്തിനുള്ളിൽ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നതിനുള്ള അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. നോർത്ത് ജർമ്മനിയിലെ ഇന്റർനാഷണൽ ജർമ്മൻ ടീച്ചേഴ്സ് അസോസിയേഷനും കോതമംഗലം മെന്റർ അക്കാദമിയും ചേർന്ന് സൗജന്യ ഏകദിന ശില്പശാല സംഘടിപ്പിക്കും. മെന്റർ അക്കാദമി ജർമ്മനിയിൽ നിന്നുള്ള ഡി എഫ് എസ് എമ്മുമായി ചേർന്ന് മൂന്ന് മാസത്തിൽ ഏറ്റവും എഫക്റ്റീവായി ജർമ്മൻ ഭാഷ പഠിക്കുന്നതിനുള്ള അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. ജർമ്മനിയിൽ നിന്നുള്ള അധ്യാപകർ പുതിയ സിലബസിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പരിപാടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിനായി മെയ് പത്തിന് മെന്റർ അക്കാദമി സെമിനാർ ഹാളിലാണ് സൗജന്യ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈബ്രിഡ് രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള പദ്ധതി ജർമ്മൻ പഠനത്തിന് പുതിയൊരു സമീപനമാണ് നൽകുന്നത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.